എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ദോശയാണ്. ഒരു വെറൈറ്റി ആയിട്ടൊരു ദോശയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരി ഉഴുന്നും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ദോശമാവ് റെഡിയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ക്യാപ്സിക്കം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ക്യാബേജ്, തക്കാളി, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്, സോയാ സോസ്, തക്കാളി സോസും ലേശം കുരുമുളക് പൊടി, ഉപ്പും ചേർത്താണ് നമ്മൾ ആദ്യം ഇതിനൊരു മസാല തയ്യാറാക്കിയിട്ട് പിന്നെ നമ്മളതിലേക്ക് ഈ മാഗി നമ്മളിപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ മാഗി കൂടി ചേർത്ത് സോട്ട് ചെയ്ത് നമ്മൾ ഫില്ല് ചെയ്യുവാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബേജ് ഇട്ടു, ക്യാപ്സിക്കം നമ്മൾ ചോപ്പ് ചെയ്തതിട്ടു, പിന്നെ നമ്മുടെ ക്യാരറ്റ് ഇട്ടു. ഏറ്റവും അവസാനം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളിതൊന്ന് സോട്ട് ചെയ്യുവാണ്. ഇത് ദോശയ്ക്കുള്ള ഫില്ലിംഗ് ആണ് നമ്മൾ ഈ റെഡിയാക്കുന്നത്. നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കഴിക്കാനായിട്ട് മടിക്കുന്നവർക്ക് നമുക്കിതിനകത്ത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. കുട്ടികൾക്ക് ഇങ്ങനെ നമുക്കൊന്ന് പാകം ചെയ്ത് കൊടുത്ത് നോക്കാം, അവർക്ക് ഇഷ്ടമാവും തീർച്ചയായും. കാരണം എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണല്ലോ ആഗ്രഹിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഉപ്പിടാം. അതുപോലെ തന്നെ ഒരു ചെറിയ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ വെജിറ്റബിൾസ് വഴറ്റുമ്പോൾ അതിൻ്റെ കളറ് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ അളവിൽ ഇച്ചിരി പഞ്ചസാര ഇടുവാണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ കളർ പെട്ടെന്ന് ഫെയ്ഡ് ആവത്തില്ല. ചെറിയൊരു സ്വീറ്റും വരും, അതുപോലെ തന്നെ ഇതിൻ്റെ കളറും ഫെയ്ഡ് ആവത്തില്ല. കാണാനായിട്ട് നല്ലൊരു ലുക്കായിരിക്കും. അതിനാണ് നമ്മളിതിലേക്ക് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ശകലമേ ചേർക്കാവുള്ളേ, മധുരം കൂടി പോകരുത്.
അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി സോസ് ആഡ് ചെയ്യുവാണ്. ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചില്ലി സോസ്. ഈ സോസൊക്കെ അവനവൻ്റെ ഉചിതം പോലെ നമുക്ക് മാറ്റി മാറ്റി ഏതാണോ ഇഷ്ടപ്പെടുന്നത്. ചിലർക്ക് സോയാ സോസാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെയുള്ള ബ്ലാക്ക് കളറിൽ എടുക്കുന്നെങ്കിൽ സോയാ സോസ് ആഡ് ചെയ്യാം. 1 സ്പൂണോളം നമ്മൾ ചില്ലി സോസ് ആഡ് ചെയ്തു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പൊതുവെ മധുരവും ഇഷ്ടമായതുകൊണ്ടാണ്, ഞങ്ങളുടെ വീട്ടിൽ മധുരമാണ് ഇഷ്ടം കൂടുതൽ, അതുകൊണ്ടാണ് ഞാൻ തക്കാളി സോസ് കൂടുതൽ ആഡ് ചെയ്യുന്നത്. 2 സ്പൂണോളം തക്കാളി സോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച നൂഡിൽസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നൂഡിൽസും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. നല്ലവണ്ണം ഈ വെജിറ്റബിൾസും ഈ നൂഡിൽസ് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാകും. പിന്നെ ഇതിലേക്ക് മുട്ടയോ ചിക്കനോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ചോപ്പ് ചെയ്ത് ചെറിയ പീസാക്കി ഇടാം. ഇപ്പം നമ്മൾ വെജിറ്റബിൾസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ആണെങ്കിലും ചെറുതായിട്ട് എടുത്തെന്നാൽ കുട്ടികൾക്ക് അതിൻ്റെ ടേസ്റ്റും ഇഷ്ടമാകും. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് ഇത് ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ദോശക്കല്ല് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശ ആവശ്യത്തിനുള്ള വലുപ്പത്തിന് പരത്തിയെടുക്കണം. നല്ല കനം കുറച്ച് നന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ദോശ നല്ലവണ്ണം മൊരിയണം. നമ്മൾ ലേശം വെളിച്ചെണ്ണ സൈഡിൽ തൂവി കൊടുക്കുന്നത് നല്ലതാണ്. എത്രത്തോളം കനം കുറച്ചുണ്ടാക്കാവോ അത്രത്തോളം കനം കുറച്ചുണ്ടാക്കണം. നമ്മൾ മസാല ദോശയ്ക്കൊക്കെ ഫില്ല് ചെയ്യുന്നതിന് പോലെ മസാലയ്ക്ക് പകരം നമ്മൾ ഈ ഫില്ലിങ്സ്, നൂഡിൽസ് കൊണ്ടുള്ള ഫില്ലിങ്സ് ഇതിനകത്തോട്ട് ചേർക്കുന്നു. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം എല്ലാവർക്കും നൂഡിൽസ് ഇഷ്ടപ്പെടാത്തവരാരും ഇല്ലല്ലോ.
നമുക്ക് ഇത് കണ്ടോ, ഇത് നല്ലവണ്ണം ദേ ആയിട്ടുണ്ട്. ദോശ ദേ കണ്ടോ, നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ നടുവിൽ നമ്മൾ ഈ ഫില്ലിങ്സ് അങ്ങ് ഇടുവാണ്. നമ്മുടെ നൂഡിൽസും അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഫില്ലിങ്സ് നമ്മളിതിലേക്കങ്ങ് നിറയ്ക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മളിത് റോൾ ചെയ്താണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇത് റോൾ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടിത് റോൾ ചെയ്യുക. നമുക്കിത് ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
അപ്പോൾ എല്ലാവർക്കും ഈ ദോശ ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുത്തു നോക്കണം. അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കാരണം ഇത് വളരെ സിമ്പിളായിട്ട് ഉള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്തില്ലെങ്കിലും സാധാരണ രീതിയിൽ മാഗി ഉണ്ടാക്കി ചെയ്താലും ഇത് നല്ലതാണ്. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.